ഒരു എക്സ് സർവീസ് ഞാൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്, റിട്ടയർഡായി വരുന്ന അടുത്ത ദിവസം മുതൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ജോലിയായില്ലേ, വേറെ ജോലിക്ക് ശ്രമിക്കുന്നില്ലേ, നീ ഇന്ത്യൻ നേവിയിൽ ഇത്രയും നല്ലൊരു പോസ്റ്റിലിരുന്നെങ്കിൽ വന്നതിന് ശേഷം നീ എന്തിനാ കേരള PSC എന്ന് പറയുന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തത്? എക്സാം പേപ്പർ കിട്ടുമ്പോൾ എങ്ങനെ ചെയ്യണം എന്ന് നമ്മളെ വളരെ വളരെ നല്ല രീതിയിൽ lakshya നമുക്ക് ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഡെയിലി എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെ ടൈം മാനേജ്മെൻറ്റ് കീപ്പ് ചെയ്യണം, ഒരു പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ വെച്ചുകൊണ്ട് കുറച്ച് നേരം ഇത്ര ടൈമിൽ ക്ലിയർ ചെയ്യണം, ഇതെല്ലാം നമ്മളെ കഴിവതും ലക്ഷ്യയിൽ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പേര് മനോജ്. ഞാൻ നിലവിൽ തിരുവനന്തപുരം LGSൽ 5-ാം റാങ്കാണ്. ഞാൻ താമസിക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായത്തിനടുത്തുള്ള കൊപ്പം എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ ഫാമിലിയിലെ അച്ഛൻ, അമ്മ, പിന്നെ വൈഫ്, ഒരു മകനുമാണുള്ളത്. ഞാൻ നിലവിൽ വെഞ്ഞാറമൂട് ലക്ഷ്യയിലാണ് പഠിക്കുന്നത്. ഞാനൊരു എക്സ് സർവീസ്മാനാണ്. ഞാൻ 2008 ഇന്ത്യൻ നേവിയിൽ ജോയിൻ ചെയ്യുകയാണ്. അവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ ട്രെയിനിങ്ങിന് ശേഷം ഞാൻ ആദ്യമായി അപ്പോയിൻമെൻ്റ് ആവുന്ന INS Sandhayak എന്ന് പറയുന്ന ഷിപ്പിലായിരുന്നു. അവിടെ നിന്ന് എനിക്ക് അടുത്ത ട്രാൻസ്ഫർ വരുന്നത് തന്നെ ഇന്ത്യൻ നേവിയുടെ തന്നെ ലോകം ചുറ്റിയിട്ടുള്ള ഏറ്റവും വലിയ പായ്ക്കപ്പലായ INS തരംഗിണിയിലായിരുന്നു. ആ തരംഗിണിയിൽ ജോയിൻ ചെയ്തതിലൂടെ എനിക്കൊരു ഭാഗ്യം ലഭിക്കുകയുണ്ടായി. ഞാൻ ഇന്ത്യയെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്ത് ഒരു ടോൾഷിപ്പ് റൈസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ എനിക്ക് അവസരം ലഭിക്കുകയും ലോകത്തെ തന്നെ ഏറ്റവും മികച്ച 13 രാജ്യങ്ങളിലെ 16 പോർട്ടുകളിൽ ടച്ച് ചെയ്യാൻ എനിക്ക് അവസരം ലഭിക്കുകയും ചെയ്തു. തുടർന്ന് 2023 ജനുവരിയിൽ ഇന്ത്യൻ നേവിയിൽ നിന്ന് റിട്ടയർഡ് ആവുകയാണ്. തുടർന്ന് ഏകദേശം ഒരു വർഷം SSC എക്സാമിന് പ്രിപ്പയർ ചെയ്തതിന് ശേഷം 2024 മാർച്ചിൽ ഞാൻ ലക്ഷ്യയിൽ ജോയിൻ ചെയ്യുകയായിരുന്നു കേരള PSCക്ക് വേണ്ടി. 2024 ലക്ഷ്യയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ആ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് വളരെ ഭീകരമായൊരു കണ്ടീഷനായിരുന്നു. അതായത് 15 വർഷത്തോളം ഏകദേശം ഒരു കേരള PSC ആയിട്ടോ PSCയുമായി തന്നെ ഏതൊരു കോണ്ടാക്ട്സും ഇല്ലായിരുന്നതിന് ശേഷം പെട്ടെന്ന് വന്നൊരു PSC സെൻറ്ററിൽ ജോയിൻ ചെയ്യുന്നു. അന്നത്തെ അവിടുത്തെ ഫസ്റ്റ് ഡേയിൽ തന്നെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ക്ലാസ് ടെസ്റ്റ് അതെല്ലാം കഴിയുമ്പോൾ തന്നെ ഞാൻ ആലോചിച്ചു, ദൈവമേ, ഈ ഒരു ഫീൽഡിൽ ഈ ഒരു ക്ലാസ്സിൽ ഇരിക്കുന്നാൽ ഞാൻ എവിടെയെങ്കിലും എത്തുമോ എന്നൊരു സംശയം തോന്നിയൊരു കണ്ടീഷനായിരുന്നു. ആ സമയത്ത് ആ ലക്ഷ്യയിലെ ഓരോ അധ്യാപകരും പറഞ്ഞു, കുഴപ്പമില്ല, കുറച്ച് ദിവസം ടൈം എടുക്കും പിക്കപ്പ് ആവാൻ, അത് കഴിയുമ്പോൾ ഇവരുമായിട്ട് പിക്കപ്പായി പൊക്കോളും. ഓക്കെ, ഞാനും പറഞ്ഞു നോക്കാം കുറച്ച് ദിവസത്തിലെ.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് ആദ്യം അറ്റൻഡ് ചെയ്യുന്ന എക്സാം എന്ന് പറയുന്നത് എക്സ് സർവീസ്മാൻ LDC എന്ന് പറയുന്ന എക്സാമായിരുന്നു. ആ എക്സാമിൽ ഞാൻ ലിസ്റ്റിലുണ്ടായിരുന്നു, rank ലിസ്റ്റിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വരുന്ന ഒന്ന് രണ്ട് എക്സാമിൽ പോലീസിൻ്റെ CPOയുടെ എക്സാമൊക്കെ ആയിരുന്നു. അതെല്ലാം rank ലിസ്റ്റിലായിരുന്നു. അപ്പോഴും ലക്ഷ്യയുടെ അധ്യാപകർ പറഞ്ഞു, കുഴപ്പമില്ല, അടുത്ത കണ്ടിന്യൂ ചെയ്യുക, അടുത്തതിൽ കാണും തീർച്ചയായും. പിന്നെ അങ്ങനെയാണ് അവിടെ നിന്ന് തുടർച്ചയായിട്ട് എക്സാം എഴുതുന്നു. അത് കഴിഞ്ഞ് വരുന്ന എക്സ് സർവീസ്മാൻ LGS exam ട്രിവാൻഡ്രത്തിൽ ലിസ്റ്റിൽ ഞാൻ വരുന്നു. അടുത്ത ലക്ഷ്യയുടെ തന്നെ LD ബാച്ചിൽ ഞാൻ ജോയിൻ ചെയ്യുന്നു. ലക്ഷ്യയുടെ LD ബാച്ചിലിരിക്കുന്ന സമയത്താണ് ഞാൻ 2023 LGS exam എഴുതുന്നത്. ആ എക്സാമിൽ എനിക്ക് 5ാമത്തെ rank നേടാൻ കഴിഞ്ഞു. എൻ്റെ അടുത്ത് മെയിനായിട്ടും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ, നീ ഇന്ത്യൻ നേവിയിൽ ഇത്രയും നല്ലൊരു പോസ്റ്റിലിരുന്നിട്ട് വന്നതിന് ശേഷം നീ എന്തിനാ കേരള PSC എന്ന് പറയുന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തത്? ഒന്നാമത്തെ കാര്യം തന്നെ പറയുന്നത്, എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയൊരു അംബീഷനിലൊന്നായിരുന്നു കേരള PSCയിലൊരു ജോബ് നേടുക എന്നുള്ളത്. അപ്പോൾ രണ്ടാമതൊരു ക്വസ്റ്റ്യൻ, നീ അത് ജോബ് നേടിക്കുക, എന്നാൽ LGS എന്നൊരു പോർഷൻ എന്തിനാ തിരഞ്ഞെടുത്തത്, വേറെ ഓപ്ഷൻസില്ലേ? അതിന് ഉത്തരമെന്ന് പറയുന്നത് LGS ഒരു സ്റ്റാർട്ടിങ്ങാണ്, അതിൽ നിന്ന് എനിക്ക് വേറെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും എന്നൊരു പ്രതീക്ഷയുണ്ട്. ആദ്യം കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു LGS, അതുകൊണ്ടാണ് അത് തിരഞ്ഞെടുത്തത്. PSCയിൽ സ്ട്രോങ് സെക്ഷൻ വീക്ക് സെക്ഷൻ എന്ന് പറഞ്ഞ് രണ്ട് ഇത് എല്ലാവർക്കും കാണും. അതിൽ മെയിനായിട്ട് പറയുന്നത് എനിക്ക് സ്ട്രോങ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ പഠിക്കാൻ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത് മാത്സ് ആയിരുന്നു. മാത്സ് കൊച്ചുനാളിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാനൊരു കുട്ടികളെ ട്യൂഷൻ എടുക്കുമായിരുന്നു മാത്സ്. അതുകൊണ്ട് തന്നെയാണ് മാത്സിനോട് വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നു. അതിനുവേണ്ടി ഞാൻ വളരെ കുറച്ച് സമയമാണ് ചിലവഴിച്ചിരുന്നത്. അതുപോലെ തന്നെ വീക്ക് സബ്ജക്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ടും പറയേണ്ട ജോഗ്രഫി, ബയോളജി. ഇതിനുവേണ്ടി ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ സ്പെഷ്യലായിട്ട് കുറച്ച് സമയം, കൂടുതൽ സമയം ഇതിനുവേണ്ടി മാറ്റി വയ്ക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, ഏറ്റവും ഏറ്റവും കൂടുതൽ ഒരു എക്സാമിന് ഏറ്റവും കൂടുതൽ മാർക്കെന്ന് ചോദിക്കുന്ന പോർഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പക്ഷേ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. LGS എക്സാമിനെ സംബന്ധിച്ച് ഏകദേശം 20 മാർക്കോളം കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. അതിനൊക്കെ എന്നെ ലക്ഷ്യയുടെ തന്നെ ടെലഗ്രാം ചാനൽ വളരെയധികം വളരെയധികം തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ് ലക്ഷ്യയുടെ ടെലഗ്രാം ചാനൽ. അത് ഞാൻ കറണ്ട് അഫയേഴ്സിന് ഏത് ഡെയിലി അപ്ഡേഷൻ നമുക്ക് ഡെയിലി കിട്ടുന്നുണ്ട്. ആ ടെലഗ്രാം ചാനൽ ലക്ഷ്യയുടെ തന്നെ വളരെയധികം സഹായം ചെയ്യുന്നുണ്ട്. അത് ലക്ഷ്യയുടെ ക്ലാസ്സിൽ ഡെയിലി പറയാറുണ്ട്, നിങ്ങളെന്നും എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കാൻ ശ്രമിക്കുക. ന്യൂസ് പേപ്പർ ആയാലും മാഗസിൻസ് ആയാലും അതിനെല്ലാം ഡെയിലി അപ്ഡേറ്റ് ആയിരിക്കണമെന്ന് അവിടെ നിന്ന് തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പഠന രീതി എന്ന് പറയുന്നത്, ഞാൻ കഴിവതും ലക്ഷ്യയുടെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്ന് പഠിക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരെല്ലാവരും ചേർന്നൊരു കമ്പൈൻ സ്റ്റഡിക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവർ വൈകുന്നേരം പാറയ്ക്കൽ എന്ന് പറയുന്നൊരു സ്ഥലത്തെ സാംസ്കാരിക വേദിയിൽ ഒത്തുകൂടുകയും ഞങ്ങൾ കഴിവതും രാത്രി 10-11 മണി വരെ അവിടെ കണ്ടിന്യൂസ് ഇരുന്ന് കമ്പൈൻ സ്റ്റഡിക്ക് ശ്രമിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലക്ഷ്യയുടെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന 1-2 മണിക്കൂർ ഞാൻ അവിടെ ഇരുന്ന് തന്നെ ആ ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യം കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. അതുപോലെ തന്നെ PYQ previous question maximum ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു, എന്നെ കഴിയുന്നിടത്തോളം മാക്സിമം ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. അതുപോലെ തന്നെ എക്സാം എഴുതുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കേസുകളിലൊന്നാണ് ടൈം മാനേജ്മെൻറ്റ്. നമ്മൾ എക്സാം പേപ്പർ കിട്ടുമ്പോൾ എങ്ങനെ ചെയ്യണം എന്ന് നമ്മളെ വളരെ വളരെ നല്ല രീതിയിൽ lakshya നമുക്ക് ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഡെയിലി എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെ ടൈം മാനേജ്മെൻറ്റ് കീപ്പ് ചെയ്യണം, ഒരു പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ വെച്ചുകൊണ്ട് കുറച്ച് നേരം ഇത്ര ടൈമിൽ ക്ലിയർ ചെയ്യണം, ഇതെല്ലാം നമ്മളെ കഴിവതും ലക്ഷ്യയിൽ പഠിപ്പിക്കുന്നുണ്ട്.
ഡെയിലി എക്സാം മോക്ക് ടെസ്റ്റ് എഴുതുന്നു, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ഡെയിലി പറയുന്നു. എല്ലാ മാസവും 15 ഡേയ്സ് ആകുമ്പോൾ മന്ത്ലി ടെസ്റ്റ് ഉണ്ട്. അത് വളരെയധികം സപ്പോർട്ടീവായിരുന്നു ആ എക്സാമെല്ലാം. LGSൻ്റെ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ rank ലിസ്റ്റിൽ വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞാൻ എക്സാം കഴിഞ്ഞതിന് ശേഷം ലക്ഷ്യയിൽ ചെന്നിട്ട് സാറിൻ്റെ ഞങ്ങളുടെ മെൻറ്ററായിരുന്നു ആഷിഖ് സാർ. ആഷിഖ് സാർ എനിക്ക് ഇപ്പോൾ ഈ എക്സാം എഴുതിയായിരുന്നു, ഇത്ര മാർക്കുണ്ടായിരുന്നു. അപ്പോൾ സാറ് പറയും, ഓക്കെ മനോജ്, rank ലിസ്റ്റിൽ എന്തായാലും ഉറപ്പായിട്ടും കാണും, ഇനി ഡിലീറ്റേഷനും എല്ലാം കഴിഞ്ഞിട്ടാണ് അത് പറയാൻ കഴിയുക, എന്നാലും ക്ലാസ് കണ്ടിന്യൂ ചെയ്യുക. ക്ലാസ് കണ്ടിന്യൂ ചെയ്യാനായിരുന്നു അവിടുത്തെ ശ്രമം. ഞാനവിടെ കണ്ടിന്യൂ ചെയ്യുകയായിരുന്നു. rank ലിസ്റ്റ് വരുന്ന സമയത്ത് ഞാനവിടെ സെക്രട്ടേറിയറ്റ് ബാച്ചിലായിരുന്നു ഇരുന്നത്. ഇപ്പം നമ്മളൊരു എക്സാം ഫോക്കസ് ചെയ്തൊരു PSC സെൻറ്ററിൽ നമ്മൾ ജോയിൻ ചെയ്യുകയാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു എക്സാം, ഇപ്പോൾ LD തന്നെ എടുക്കുക. ഇപ്പോൾ ഞാൻ LD 2023 LDയിൽ ജോയിൻ ചെയ്തു. 23 LD exam join ചെയ്തു. എക്സാം കഴിഞ്ഞു. ഞാൻ വളരെ നല്ല രീതിയിലാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ഞാൻ പറയും, അയ്യോ ഞാൻ റിസൾട്ട് വരുമ്പോൾ ഞാൻ rank ലിസ്റ്റിലില്ല. അപ്പോൾ തന്നെ വിചാരിക്കും, അയ്യോ ഞാൻ rank ലിസ്റ്റിലില്ല, ഇനി എന്നെക്കൊണ്ട് പറ്റില്ല ഈ ഫീൽഡ്. ഒരുവിധപ്പെട്ടവരെല്ലാവരും ഇങ്ങനെ നിർത്തുന്നവരാണ്. ഒരു പക്ഷേ അല്ല, നിർത്താതെ കണ്ടിന്യൂ ചെയ്യുന്നവർ 100% വിജയത്തിലെത്തും. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണത്തിലൊന്നാണ് ഞാൻ. ഏകദേശം 7-8 എക്സാമിന് ശേഷമാണ് ഞാൻ ലിസ്റ്റിൽ വന്നു തുടങ്ങുന്നത് തന്നെ. ഇപ്പോൾ ഞാൻ ഈ 5-ാം റാങ്കിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഏകദേശം 10ഓളം എക്സാം PSC exam attend ചെയ്തിട്ടുണ്ട്. ഇതൊരു രസകരമായ സംഭവം എന്ന് പറയുന്നത്, അധ്യാപകർ ക്ലാസ് എടുക്കുമ്പോൾ പല സമയത്തും അവരെടുക്കുന്ന ക്ലാസ്സിലെ പല സംഭവങ്ങളിലും ഞാനും ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതുപോലെ എക്സാം ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ഇന്ത്യയുടെ തന്നെ ലോകം ചുറ്റിയ കപ്പലേത്, അത് വരുന്ന ആൻസർ വരുന്ന തരംഗിണിയാണ്. അതേ ഷിപ്പിൽ ഞാൻ ഏകദേശം 6.5 വർഷത്തോളം ജോലി ചെയ്തൊരു വ്യക്തിയാണ്. ഞാൻ പല PSC എക്സാമിൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ, അതായത് ഇന്ത്യയുടെ ലോകം ചുറ്റിയ പായ്ക്കപ്പലേത്, INS Tarangini, അത് ആ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ സർവീസിനോട് തന്നെ വലിയൊരു പ്രൗഡ് തോന്നിയ നിമിഷമായിരുന്നു. അതുപോലെ തന്നെ ആ സർവീസിൽ ഞാൻ വിസിറ്റ് ചെയ്ത പല സ്ഥലങ്ങളും എൻ്റെ ക്വസ്റ്റ്യനിലെ പല ചോദ്യങ്ങളുടെ ആൻസറായിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ സർവീസ് ചെയ്ത ബോംബെ എന്ന് പറയുന്ന സ്ഥലം പല PSC ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ക്ലാസ് എടുക്കുന്നത് ഇന്ത്യയുടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ഏതാണ്, അത് ബോംബെ. ഞാനതിൻ്റെ മുന്നിൽ തന്നെ ജോലി ചെയ്തൊരു വ്യക്തിയാണ്. അതിൻ്റെ തൊട്ട് മുന്നിലായിരുന്നു എൻ്റെ സർവീസ് ചെയ്ത സ്ഥലമെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഓരോ ഓരോ കാര്യങ്ങളും എൻ്റെ എക്സാമിന് എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത ഒന്നായിരുന്നു. എൻ്റെ ഫാമിലിയിൽ എൻ്റെ ചേട്ടൻ ഓൾറെഡി PSCയിൽ വർക്ക് ചെയ്യുന്നതാണ്, പോലീസിലാണ്. അതുപോലെ തന്നെ സഹോദരി ഇപ്പോഴും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഒരു എക്സ് സർവീസ് ഞാൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്, റിട്ടയർഡായി വരുന്ന അടുത്ത ദിവസം മുതൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ജോലിയായില്ലേ, വേറെ ജോലിക്ക് ശ്രമിക്കുന്നില്ലേ? ആ അതെ, സെക്യൂരിറ്റി സർവീസ് ജോലി ചെയ്യാം. അതായിരിക്കാം ഏറ്റവും ആദ്യം കേൾക്കുന്ന ജോലി. ആ ഇനി നിങ്ങൾക്ക് സെക്യൂരിറ്റി സർവീസ് ജോയിൻ ചെയ്യാമല്ലോ. ആദ്യം ആദ്യം പറയും, ഇല്ല ഞാൻ പഠിക്കാൻ പോവുകയാണ്. പിന്നെ ഒരു സ്ഥിരം ചോദ്യം, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ വരെ വന്ന് ചോദിക്കാം, ആ ജോലിയൊന്നും ആയിട്ടില്ലല്ലേ, ആ ഇനി കുഴപ്പമില്ല, ഒരു സർവീസ് കഴിഞ്ഞ് വന്നല്ലേ, സെക്യൂരിറ്റി സർവീസിന് പോവാം. അതൊരു സ്ഥിരം പല്ലവിയാണ്, എല്ലാ എക്സ് സർവീസ്മാനോടും ചോദിക്കുന്ന ഒരു വലിയ ക്വസ്റ്റ്യനാണത്. അപ്പോഴും വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. വേണ്ട, സെക്യൂരിറ്റി സർവീസ് വേണ്ട, പഠിക്കട്ടെ, പഠിച്ച് ജോലി കിട്ടുന്നവരെ പോട്ടെ. അതിന് എന്നെ വളരെയധികം സഹായിച്ചൊരു വളരെ ഹെൽപ്ഫുള്ളായിരുന്നു എനിക്ക് lakshya എന്ന് പറയുന്നത്. ഒരു റിലീഫ് എന്ന് തന്നെ പറയാം എനിക്ക് കിട്ടുന്ന. ഞാൻ ലക്ഷ്യയിൽ ചെന്ന് ക്ലാസ്സിലിരിക്കുന്നു. ക്ലാസ്സിൽ കിട്ടുമ്പോൾ ആദ്യ തുടക്കം വളരെ ഡൗൺ ആയിരുന്നു. അതായത് ഏറ്റവും ബാക്കിലത്തെ അവസ്ഥയായിരുന്നു ഞാൻ ആ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ എനിക്കൊരു വാശി കണക്കായിരുന്നു. ഈ പറയുന്നതിനോട് കിട്ടുന്ന ഒരു മറുപടി, ജോലിയായില്ലേ എന്നതിനോട് കിട്ടുന്നൊരു മറുപടി എന്ന ഗുണം വാശി തന്നെയായിരുന്നു പഠിത്തം.
ചേട്ടന് അഞ്ചാം rank കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. 2023 ലാസ്റ്റാണ് ചേട്ടൻ റിട്ടയർഡായി നാട്ടിൽ വരുന്നത്. ആ സമയത്ത് ഭയങ്കര ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു. കാരണം ജോലിയൊന്നും ഇല്ലാതെ വീട്ടിൽ നിൽക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എല്ലാവരും ചോദിക്കുമായിരുന്നു ജോലിയൊന്നും ആയില്ലേ എന്നുള്ളത്. അപ്പോൾ ആ സമയം തൊട്ട് ചേട്ടൻ പഠിച്ചു തുടങ്ങിയതാണ്. നൈറ്റൊക്കെ നല്ല രീതിയിലിരുന്ന് വർക്ക് ചെയ്യുമായിരുന്നു, കമ്പൈൻ സ്റ്റഡിയൊക്കെ ചെയ്യുമായിരുന്നു. പാറയ്ക്കൽ സാംസ്കാരിക നിലയത്തിലൊക്കെ ഇരുന്ന് നല്ല രീതിയിൽ കമ്പൈൻ സ്റ്റഡിയൊക്കെ ചെയ്തിട്ടാണ് ചേട്ടന് റിസൾട്ട് കിട്ടിയത്. വളരെയധികം സന്തോഷമുണ്ട്.
എൻ്റെ മോന് LGS പരീക്ഷയിൽ അഞ്ചാം rank കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ആദ്യം തന്നെ അവൻ നേവിയിൽ പോയപ്പോൾ തന്നെ ആദ്യത്തെ ഒരു ടെസ്റ്റിൽ തന്നെ അവന് ജോലി കിട്ടിയതാണ്. ഇപ്പോഴും ജോലി കിട്ടി, നല്ല സന്തോഷം തോന്നി.
മോന് ജോലി കിട്ടിയതിൽ വളരെയധികം സന്തോഷം. അഞ്ചാം റാങ്കാണ് കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുകയാണ്. മോൻ ആദ്യം നേവിയിലായിരുന്നു. നേവിയിൽ നിന്ന് റിട്ടയർഡായി വന്നു, ഇരുന്ന് പഠിച്ച് അഞ്ചാം റാങ്കോടുകൂടി പാസ്സായി. അതിൽ വളരെയധികം സന്തോഷമാണ് എനിക്കും കുടുംബങ്ങൾക്കും വളരെയധികം സന്തോഷം.
ഇനി ഈ ഒരു വിജയത്തിൽ എനിക്ക് നന്ദി പറയേണ്ടത് ലക്ഷ്യയുടെ അധ്യാപകരോട് തന്നെയാണ്. എന്നെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തത് ലക്ഷ്യയുടെ അധ്യാപകരായിരുന്നു. അവരോട് എനിക്ക് അകമഴിഞ്ഞ നന്ദിയുണ്ട്. അതുകൂടാതെ തന്നെ കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടി എന്നെ സഹായിച്ച പാറയ്ക്കൽ സാംസ്കാരിക വേദിയിലെ സഹപ്രവർത്തകർ, അതുപോലെ തന്നെ ഇതിനെല്ലാം ഉപരി എൻ്റെ ഫാമിലി, സപ്പോർട്ടീവായി നിന്ന ഫാമിലി, ഇവരോടാണ് ഏറ്റവും അധികം കടപ്പാട് നന്ദി പറഞ്ഞത്. ഇതൊരു കടപ്പാടായിട്ട് പറയാൻ കഴിയില്ല, അവരുടെ ഏറ്റവും സപ്പോർട്ടീവ് അവർ തന്നെയായിരുന്നു ഫാമിലി.